കൊടും കുറ്റവാളിയായ ഗോവിന്ദസ്വാമിയെ ക്രിസ്ത്യാനിയായി ചിത്രീകരിക്കേണ്ടത് ആർക്കാണ്? പോലീസ് റെക്കോർഡുകളിലും കോടതി നടപടികളിലും ഗോവിന്ദചാമിയുടെ യഥാർത്ഥ പേര് ഐവതക്കുടി അറുമുഖത്തിന്റെ മകൻ GOVINDASWAMY എന്നായിരിക്കെ ചാർലി തോമസ് എന്ന പേരുപയോഗിച്ച് വർഗീയത വിളമ്പുന്ന ചാനലുകളുടെ ഗൂഢലക്ഷ്യമെന്താണ്? പോലീസ് പിടിക്കപ്പെടുമ്പോൾ പേര് മാറ്റി പറയുന്ന GOVINDACHAMY പലപ്പോഴായി ചാർലി, കൃഷ്ണൻ, രാജ, രമേശ് എന്നിങ്ങനെ സ്വന്തം പേരായി പല പേരുകൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. സൗമ്യ കേസിൽ പിടിയിലായപ്പോൾ ഇയാൾ പോലീസിനോട് പറഞ്ഞ പേരാണ് ചാർലി തോമസ് എന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലും ഇയാൾ തമിഴ്നാട് സ്വദേശിയായ ഗോവിന്ദസ്വാമിയാണെന്ന് കണ്ടെത്തി. എന്നാൽ ഇവിടെ ചില മാധ്യമങ്ങൾ തെറ്റ് തിരുത്തുന്നതിന് പകരം അതെങ്ങനെ ദുരുപയോഗം ചെയ്യാമെന്നാണ് ചിന്തിക്കുന്നത്. ഒരാൾ കുറ്റവാളിയാകുന്നത് മതത്തിന്റെ പേരിലല്ല. പക്ഷേ ഗോവിന്ദസ്വാമിക്ക് മറ്റൊരു പേര് ഇല്ലാതിരുന്നിട്ട് കൂടിയും മാധ്യമധർമ്മം മറന്ന് ജനം ടി വി ചാർലി തോമസ് എന്ന് എഴുതി കാണിച്ചത് ആരെ പ്രീണിപ്പിക്കാനാണ്? തെറ്റായ വിവരം നൽകി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ സാക്ഷര KERALA അഭിമുഖീകരിക്കുന്നത് പൊളിറ്റിക്കൽ അജണ്ടയുടെ വിഷമുനകളോ? ആരുമറിയാതെ വർഗീയതയുടെ വിഷം സമൂഹത്തിൽ കുത്തിവെക്കുന്ന ഈ മാധ്യമ പ്രവർത്തനത്തെ സമൂഹം എങ്ങനെ വിശ്വാസത്തിലെടുക്കും? ക്രിസ്ത്യൻ നാമധാരിയുടെ പേര് കുറ്റവാളിയുടെ പേരാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ക്രൈസ്തവ വിദ്വേഷം വളർത്തുകയാണോ ഇക്കൂട്ടരുടെ പദ്ധതി? കേസിനെ ചുറ്റിപ്പറ്റി ഗോവിന്ദചാമിക്ക് പിന്നിൽ സുവിശേഷ സംഘമായ ആകാശ പറവകളെന്ന പേരിലും തെറ്റായ വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഞായറാഴ്ച ഇയാൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ നടന്നിരുന്നുവെന്ന് തേജസ് എന്ന പത്രം പുറത്തുവിട്ടിരുന്നു. എന്തായാലും ജനം ടിവിയുടെ മാധ്യമധർമ്മം എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തങ്ങളുടെ അനുഭാവികൾക്കിടയിൽ ക്രൈസ്തവ വിദ്വേഷം വളർത്താനും മതപരിവർത്തനമെന്ന ദുരാരോപണം ഒരിക്കൽ കൂടി ആവർത്തിച്ചുറപ്പിക്കാനും ഈ അവസരം ജനം ടി വി മുതലാക്കുകയാണെന്നത് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഒരു കുറ്റവാളിയെ അവന്റെ യഥാർത്ഥ പേരിൽ അഭിസംബോധന ചെയ്യേണ്ടത് പ്രധാനമാണ്. യഥാർത്ഥ പേര് ഉപയോഗിക്കുന്നത് കുറ്റകൃത്യത്തിന്റെ ഗൗരവം നിലനിർത്താൻ സഹായിക്കുമെന്നിരിക്കെ ഒരു കുറ്റവാളിയുടെ പേരിൽ ക്രൈസ്തവരെ ഇകഴ്ത്തിക്കാട്ടാനും സമൂഹത്തിൽ ഭിന്നത പടർത്തുവാനും ശ്രമിക്കുന്നവരെ സമൂഹം കരുതിയിരിക്കുക. വാർത്തകളിലെ സത്യം തിരിച്ചറിയുക.